ജവഹർ ബാലമഞ്ച് ഇടുക്കി ജില്ലാ ക്യാമ്പ് പീരുമേട്ടിൽ നടന്നു. എബിജി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യോഗം ചാണ്ടിയുമ്മൻ ഉദ്ഘാടനം ചെയ്തു.
വേദിയിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം നന്മ ചെയ്യുന്നു, നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടം വരാം. ചിലപ്പോൾ നമുക്ക് അന്ന് നേട്ടമൊന്നും ഉണ്ടായില്ല എന്നും വരാം. നഷ്ടം വരത്തില്ല, ചിലപ്പോൾ നേട്ടമൊന്നും ഉണ്ടായില്ല എന്നും വരാം. പക്ഷേ നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ വലിയ ഒരു വ്യക്തിത്വമായി തീരുവാൻ എത്രത്തോളം മറ്റുള്ളവരെ സഹായിക്കാമോ അത്രയും സഹായിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് നിങ്ങളെ കരുത്ത് ഉണ്ടാക്കുന്ന
ഇടുക്കി ജില്ലാ ചെയർമാൻ ജോസഫ് വി ജെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം ഷാഹുൽ ഹമീദ്, അഡ്വക്കേറ്റ് സിറിയക് തോമസ്, പി കെ ചന്ദ്രശേഖരൻ, Robin Karakkattil, Nixon George, Ganesan, Tony Thomas, Raju Kudamaloor, K Rajan, Shari Binushankar, Manoj Rajan, Shivan Prashant, Vineesh Gopi, Suresh Babu, Salamma Varghese, Anthony Selvaraj, Maimuna Anoop, C Yesudas തുടങ്ങിയവർ പങ്കെടുത്തു.